സംസ്ഥാനത്തെ കാർഷിക മേഖലയോടും കർഷകരോടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പുലർത്തുന്ന അവഗണനയ്ക്കെതിരെ കത്തോലിക്ക സഭ രംഗത്ത്. സംസ്ഥാനത്തെ കാർഷിക മേഖലയോട് കാണിക്കുന്ന നിസ്സംഗത അവസാനിപ്പിക്കാനും പരിസ്ഥിതി ലോല മേഖലകളിലെ കൃഷിയിടത്തെക്കുറിച്ച് വ്യക്തത വരുത്താനും കൃഷിഭൂമിയിലെ വന്യമൃഗങ്ങളുടെ ആക്രമണം തടയാനും സർക്കാരുകൾ നടപടി സ്വീകരിക്കണമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ Mar george allanchery ആവശ്യപ്പെട്ടു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണന മൂലം കർഷകർ കൊടിയ ദാരിദ്ര്യം നേരിടുകയാണ്. സംസ്ഥാനത്തെ കർഷകരുടെ വിഷമതകളും ബുദ്ധിമുട്ടുകളും സർക്കാരുകൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് അപലപനീയമാണെന്നും Mar george allanchery വ്യക്തമാക്കി. റബ്ബർ ഉൾപ്പെടെയുള്ള നാണ്യവിളകളുടെ വിലയിടിവ് തുടരുന്നു. കാർഷികോൽപ്പന്നങ്ങൾക്ക് വിലയില്ലാത്തത് മൂലം വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥ. അതിനാൽ നാണ്യവിളകൾക്ക് ന്യായമായ താങ്ങുവില നിശ്ചയിച്ച് വിലസ്ഥിരത ഉറപ്പുവരുത്തണമെന്നും Mar george allanchery ആവശ്യപ്പെട്ടു. റബ്ബറിന് കിലോയ്ക്ക് കുറഞ്ഞത് 200 രൂപയെങ്കിലും താങ്ങുവില പ്രഖ്യാപിക്കണം. കാർഷിക വിളകളുടെ വിലത്തകർച്ച മൂലം കാർഷിക ലോൺ തിരിച്ചടയ്ക്കാൻ കഴിയാതെ കർഷകർ വലയുകയാണ്. പല കർഷകരും ബാങ്കുകളുടെ ജപ്തി ഭീഷണി മൂലം ആത്മഹത്യാ വക്കിലാണ്. അതുകൊണ്ട് കാർഷിക കടങ്ങൾ എഴുതിത്തള്ളാൻ സർക്കാരുകൾ നടപടി സ്വീകരിക്കണമെന്നും Mar george allanchery ആവശ്യപ്പെട്ടു. പ്രകൃതി ദുരന്തങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളും മൂലം കർഷകർ ദുരിതത്തിലാകുമ്പോൾ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുന്നതിന് സ്ഥിരമായി ഭരണഘടനാ സംവിധാനമൊരുക്കാൻ സർക്കാരുകൾ തയ്യാറാകണം. സംസ്ഥാനത്തെ വനമേഖലകളോട് ചേർന്ന കൃഷിഭൂമികളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണം തടയാൻ നടപടി സ്വീകരിക്കണം. കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള ഉത്തരവാദിത്വം സർക്കാരുകൾക്കുണ്ടെന്നും കർദിനാൾ ഓർമ്മിപ്പിച്ചു. സംസ്ഥാനത്തെ പരിസ്ഥിതി ലോല മേഖലകൾ ശാസ്ത്രീയമായി നിർണ്ണയിക്കപ്പെട്ട് കൃഷിഭൂമി വ്യക്തമായി നിർദ്ദേശിക്കാൻ സർക്കാരുകൾക്ക് കഴിയണം. നിക്ഷിപ്ത താൽപ്പര്യക്കാരായ പരിസ്ഥിതിവാദികളുടെ നിലപാടുകൾ മൂലം കർഷകരെ ബലിയാടുകളാക്കരുതെന്നും കർദിനാൾ പറഞ്ഞു. കാർഷിക ജോലികൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണം. കർഷകരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി കൂട്ടായ്മ വളർന്നു വരണമെന്നും കർദിനാൾ അഭ്യർത്ഥിച്ചു. കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഭയുടെ പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നതായും മേജർ ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി. News desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.